പാലക്കാട് നഗരസഭയുടെ ഖരമാലിന്യ സംസ്കരണ കേന്ദ്രത്തിൽ മാലിന്യം വേർതിരിച്ച് സംസ്കരിക്കുന്ന ബയോ മൈനിംഗ് ആരംഭിച്ചു. 8.5 ഏക്കർ സ്ഥലത്ത് അടിഞ്ഞുകൂടിയിട്ടുള്ള മാലിന്യം 5 മാസത്തിനുള്ളിൽ നീക്കം ചെയ്യാനാണ് ലക്ഷ്യമിടുന്നത്.
പാലക്കാട് കൂട്ടുപാതയിലുള്ള മാലിന്യ സംസ്കരണ കേന്ദ്രത്തിൽ പതിറ്റാണ്ടുകളായി അടിഞ്ഞുകൂടിയിട്ടുള്ള മാലിന്യങ്ങൾ നീക്കം ചെയ്യുന്നതിനാണ് ബയോമൈനിംഗ് ആരംഭിച്ചത്. 8.5 ഏക്കർ സ്ഥലത്തുള്ള മാലിന്യങ്ങൾ 5 മാസത്തിനുള്ളിൽ നീക്കം ചെയ്യാൻ കഴിയുമെന്നാണ് കരുതുന്നത്. മന്ത്രി MB Rajesh സ്ഥലം സന്ദർശിച്ച് ബയോമൈനിംഗ് പ്രവർത്തനങ്ങൾ വിലയിരുത്തി.
കൊല്ലത്തെ കുരീപ്പുഴ 14 ഏക്കറയാണ് അവിടെ ഇതുപോലെ ബയോറെമഡിയേഷനിലൂടെ നീക്കം ചെയ്ത് വീണ്ടെടുത്തത്. ആ മാലിന്യക്കൂന നീക്കം ചെയ്തപ്പോഴാണ് അതിനടിയിൽ നിന്ന് പണ്ട് ബ്രിട്ടീഷുകാരുടെ കാലത്ത് നിർമ്മിച്ചൊരു വലിയ കൂറ്റൻ വാട്ടർ ടാങ്ക് കണ്ടെത്തിയത്. അത് മൂടിപ്പോകുന്ന തരത്തിൽ മാലിന്യം പതിറ്റാണ്ടുകളായിട്ട് കുമിഞ്ഞുകൂടിയ മാലിന്യമായിരുന്നു. അത് നീക്കം ചെയ്ത് വീണ്ടെടുത്തു. ബ്രഹ്മപുരം, പഴയ ബ്രഹ്മപുരം അല്ലാന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. 60% അവിടെ ബയോമൈനിങ് കഴിഞ്ഞു. 100 ഏക്കറയിലാണ് 60% കഴിഞ്ഞു. മാത്രമല്ല CBG പ്ലാന്റിൻ്റെ ഉദ്ഘാടനം മാർച്ചിൽ നമുക്ക് നടത്താൻ കഴിയും. അപ്പോൾ വലിയ മാറ്റമാണ് ഉണ്ടായിട്ടുള്ളത്.
കൂട്ടുപാതയിൽ മാലിന്യ സംസ്കരണ കേന്ദ്രം പ്രവർത്തനം തുടങ്ങിയ ശേഷം ആദ്യമായാണ് ഇവിടെ കുമിഞ്ഞുകൂടിയ മാലിന്യങ്ങൾ നീക്കം ചെയ്യാനുള്ള നടപടി സ്വീകരിക്കുന്നത്.
റെമഡിയേഷന് പണം കണ്ടെത്താൻ തീരെ സാധിക്കാത്ത അവസ്ഥയിലായിരുന്നു. ആ സമയത്ത് വേൾഡ് ബാങ്ക് ഫണ്ടിൻ്റെ പ്രൊജക്റ്റ് വരികയും പ്രൊജക്റ്റിൽ ഖരമാലിന്യ സംസ്കരണ മേഖലയിൽ അടിസ്ഥാന സൗകര്യ വികസനത്തിന് ഫണ്ട് അനുവദിക്കുകയും ചെയ്തു. ആ സമയത്താണ് പാലക്കാട് നഗരസഭ അടിസ്ഥാന സൗകര്യ വിപുലീകരണമല്ല ഈ മേഖലയിൽ വേണ്ടത്, ഇതുപോലെ ഡംപ് സൈറ്റുകൾ ആദ്യം റെമഡിയേറ്റ് ചെയ്യണം. ഇത് റെമഡിയേറ്റ് ചെയ്ത ശേഷം ലഭിക്കുന്ന ഭൂമിയുടെ അളവിൻ്റെ അടിസ്ഥാനത്തിൽ വേണം ഇതിൻ്റെ അടിസ്ഥാന സൗകര്യ വിപുലീകരണം നമ്മൾ നടപ്പിലാക്കുന്നത് നഗരസഭ സർക്കാരോട് ചൂണ്ടിക്കാട്ടുകയും തുടർച്ചയായിട്ട് അതിൻ്റെ പുറകിൽ സമ്മർദ്ദം നടത്തുകയും ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിൽ ബയോമൈനിങ്ങിന് വേൾഡ് ബാങ്ക് ഫണ്ടിൽ പദ്ധതി വയ്ക്കാൻ വേണ്ടി സർക്കാർ അനുവാദം തരുന്നത്.
മണ്ണ്, പ്ലാസ്റ്റിക്, ഇരുമ്പ്, തടി, റബ്ബർ തുടങ്ങി മാലിന്യ കൂമ്പാരത്തിലുള്ളവയെല്ലാം യന്ത്രസഹായത്തോടെയാണ് സംസ്കരിക്കുന്നത്. വേർതിരിക്കലും സംസ്കരണവും പൂർത്തിയാകുന്നതോടെ പാലക്കാട് നഗരത്തിലെ മാലിന്യ സംസ്കരണ പ്രതിസന്ധിക്കാണ് പരിഹാരമാകുക. ന്യൂസ് മലയാളം, പാലക്കാട്.